sheru, sheru, സിസ്. അങ്ങേരുണരും. എങ്ങേര്? ഒരുത്തൻ വന്ന് കേറിയിട്ടുണ്ട്, തൻ്റെ അമ്മാവന്റെ ചങ്ങാതിയാണെന്ന്. വല്യ മുൻശുണ്ടിക്കാരനാ. മിണ്ടിയാൽ ഇടിയാ. മടുത്തു. ഈ ഗുഹയങ്ങ് ഉപേക്ഷിച്ച് പോയാലോന്ന് വിചാരിക്കുകയാ. എന്റെ അമ്മാവന്റെ കൂട്ടുകാരനോ? അതാരപ്പാ ഞാനറിയാത്തൊരു കുറുക്കൻ? ഹാ, ഏത് കുറുക്കനായാലും ഒന്ന് മുട്ടി നോക്കാം. ഞാൻ ഇടി തുടങ്ങിയാൽ പേടിത്തൊണ്ടൻ ഷേരുവിനും ധൈര്യം കിട്ടും. പിന്നെ കുറുക്കച്ചൻ ഫ്ലാറ്റ്. എന്റെ sheru, താൻ എത്ര പേടിത്തൊണ്ടനായാലോ? ഈ മുൻശുണ്ടിക്കാരനെ ഞാൻ തുരുത്തിത്തരാം. താൻ എൻ്റെ കൂടെ ഒന്ന് നിന്ന് തന്നാൽ മതി. അത് വേണോ? അത് വേണം. ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങി വാടാ, നിന്റെ വാല് ഞാൻ മുറിക്കും. ഹാ, വെല്ലു വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ കല്ലെറിഞ്ഞു വരുത്തും. ഇറങ്ങടാ പുറത്ത്. ഇതൊരു ശല്യമായല്ലോ. കുക്കു കുറു. എന്നെ നോക്കണ്ട, ഞാൻ പറഞ്ഞോ മൂപ്പര് കുറുക്കനാണെന്ന്?